അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹമുള്ളവരെ, ഈ ഒരു വീഡിയോ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത് ശ്രദ്ധിക്കാൻ പറയുന്നത് നിങ്ങൾ കണ്ട് ആസ്വദിക്കാൻ വേണ്ടിയല്ല. ഒരു മനുഷ്യൻ അധപ്പതിച്ചാൽ എത്രത്തോളമായിരിക്കും എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ഇത് ഞാൻ കാണിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ലാത്ത കാര്യങ്ങൾ നമ്മൾ സൂക്ഷിക്കേണ്ടതും, അതുപോലെ തന്നെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തി, അപ്പോൾ ആരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്, സപ്പോർട്ട് ചെയ്യുന്ന ആളുടെ വ്യക്തിത്വം എന്താണ്, അവരുടെ നാവിൽ നിന്നും ഉരിയാടുന്നത് എന്താണ് എന്നൊക്കെ മനസ്സിലാക്കുക. നമ്മളൊക്കെ കൂടുതൽ പിന്തുണ കൊടുക്കേണ്ടത്, സപ്പോർട്ട് കൊടുക്കേണ്ടതൊക്കെ നമുക്ക് ഉപകാരമുള്ള നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്ന, നല്ല വാക്കുകൾ ഉപയോഗിക്കുന്നവരെയാണ്. അല്ലാത്തവർ നമ്മൾ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ സമയം വേസ്റ്റാക്കുക, നമ്മുടെ കാര്യങ്ങളും എന്താ പറയുക ഇല്ലാണ്ടാക്കുക, ഇതൊക്കെ ചെയ്യുന്നതിന് നമ്മൾ തന്നെ കാരണക്കാരാകുകയാണ്. ഇത്രയും സപ്പോർട്ട് കൊടുത്തിട്ട് വീണ്ടും വളർത്തുന്നത് നല്ലതിനെ നമ്മൾ ഉയർത്തുക, മോശമായതിനെ എന്ത് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല, അതിനെ പരമാവധി തളർത്താൻ ശ്രമിക്കണം. കാരണം ഇതൊക്കെ നിങ്ങൾ ചിന്തിച്ചു നോക്കിയാൽ ഈ വീഡിയോ ഒന്ന് കാണണം. എന്താണ് സ്വന്തം മക്കളുടെ മുമ്പിൽ, അത് ചില ലൈവ് എന്നൊക്കെ പറയുന്നത് സ്വന്തം ചെറിയ മോൻ ബാക്കിലുണ്ടാവും, അവിടെ ഉച്ചരിക്കുന്ന വാക്കുകൾ, തെറി അഭിഷേകങ്ങൾ ആ കുട്ടികൾ പഠിച്ച് വളരുകയാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കണം. ചെറിയ മക്കൾ, ആ മക്കളെക്കുറിച്ച് വേണ്ടാത്ത പറയാ, മക്കളുടെ മുമ്പിൽ എടുത്താൽ പൊന്താത്ത തെറികൾ വിളിക്കുക, വിളിക്കുന്ന തെറികളൊക്കെ കേട്ടിട്ട് അതിശയം തോന്നിപ്പോവാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കിയേ.
നിന്റെ പെങ്ങളും നിന്റെ കെട്ടിയോളാണ് ഞാൻ. നീ എന്നെ മേലെ തൊട്ടാ നീ വിവരം അറിയും മോനെ. ജയിലിൽ പോയി കിടക്കേണ്ടി വരും നീ. ആണോ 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 മോനെ, ആണോ? നിനക്ക് എല്ലാ പെണ്ണുങ്ങളും തൊടറാലും നിനക്ക് എന്നെ. ഞാൻ 5 മക്കളെ വളർത്താൻ വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്. മൈര തെമ്മാടി, തെമ്മാടി, നായിന്റെ മോനെ, നായിന്റെ മോനെ. നിന്റെ ഉപ്പാനെ പറയും, നിന്റെ ഉപ്പാന്റെ അടുത്ത് പറയും. നിന്റെ ഉപ്പ ഉണ്ടാക്കി വിട്ടിട്ടില്ലേ? ഉപ്പ ഉണ്ടാക്കി വിട്ട നിന്നല്ലേ? എടാ മൈര, അത് എന്റെ ഇഷ്ടടാ, എന്റെ വീട്ടുകാരാടാ, എന്റെ വീട്ടുകാരാടാ, എന്റെ വീട്ടാ. അത് നിന്റെ കെട്ടിയോളത് പറയും. നിന്റെ അത് നിനക്ക് നിന്റെ കെട്ടിയോളുടെ, നിന്റെ കെട്ടിയോളെ തുണിയില്ലാത്തോട് നല്ല റീച്ച് കിട്ടും. നിന്റെ കെട്ടിയോളെ തുണിയില്ലാത്തോട് നല്ല റീച്ച് കിട്ടും. നിന്റെ കെട്ടിയോളുടെ തുണിയില്ലാത്ത വീഡിയോ നീ നല്ല റീച്ച് കിട്ടും നിനക്ക്.
നീ നിന്റെ
നിന്റെ നല്ല റീച്ച് കിട്ടും. നിന്റെ കെട്ടിയോള് തുണിയില്ലാണ്ടേ ഇട്. എന്റെ ഉമ്മ ഞാൻ പലതിടും. അത് എന്റെ വീട്, എന്റെ വീട്, എന്റെ ഇഷ്ടം, എന്റെ ഉമ്മ, എന്റെ ഉമ്മ. നിനക്ക് എന്താ ഇഷ്ടം? നിനക്ക് എന്താ ഇഷ്ടം? നിന്റെ ഉമ്മയാണ്, നിന്റെ ഉമ്മയാണ്, നിന്റെ ഉമ്മയുടെ നായ, നിന്റെ ഉമ്മയുടെ നായ. അത് എന്റെ ഇഷ്ടമാണ് മയില. നിനക്ക് എന്താ നായന്റെ മകൻ നിനക്ക് ഇഷ്ടം? നീ നായന്റെ മകൻ, നീ മാത്രമല്ല ഈ മണ്ണാർക്കാട് ആണായിട്ട്.
അപ്പോൾ സഹോദരങ്ങളെ, നമ്മൾ ചെയ്യേണ്ടത് ഒന്നുമല്ല, ഇങ്ങനെയുള്ള എന്താ പറയുക വഷളത്തരങ്ങളെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക. ഞാൻ അവരെ ജീവിതത്തിലേക്കൊന്നും കടക്കുന്നില്ല, പക്ഷേ നമ്മളെന്തല്ല, നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടവർ ചെയ്യുക. ഇതിൽ പറയുന്ന ഓരോ വാക്കുകളും ഒരു മനുഷ്യനും കേൾക്കാൻ കൊള്ളാത്ത, സഹിക്കാൻ പറ്റാത്ത, കാരണം തുറക്കുന്നത് ഇങ്ങനെയുള്ള വാക്കുകൾ ഉച്ചരിക്കാനാണ്. ലൈവുകളിലൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ അവിടെ ലൈവ് തുറക്കുന്നത് തന്നെ തെറി വിളിക്കാനാണ്. ആദ്യം മുതൽ അവസാനം വരെ തെറി പറയുക.
സ്വന്തം മാതാവിനെക്കുറിച്ച് പറയുക, ആ മാതാവിനെ ചെയ്ത കാര്യങ്ങൾ പറയുക, എൻ്റെ ഉമ്മയും എൻ്റെ ഉമ്മയല്ലേ, എന്താ പറയുക, നഗ്നനായിട്ട് ഞാൻ വീട് ചെയ്യും, അതെൻ്റെ ഇഷ്ടമെന്നൊക്കെ പറയുക. എത്രത്തോളം ലജ്ജാകരമാണ് സ്വന്തം മക്കളുടെ മുമ്പിൽ മറ്റുള്ള നാട്ടുകാരോട് പറയുന്നൊരു വാക്കുകൾ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതിനെ ദയവ് ചെയ്ത് സഹോദരങ്ങളെ സപ്പോർട്ട് ചെയ്യാതിരിക്കുക. ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളിങ്ങനെ സപ്പോർട്ട് കൊടുക്കുന്നത് കൊണ്ടാണ് ഇതുപോലുള്ളവർ വീണ്ടും വീണ്ടും വളരുന്നത്. ഓക്കെ, ഒരാളും നന്നാവണ്ട എന്ന് പറയുന്നില്ല, പക്ഷേ അത് നല്ലതിന് വേണ്ടിയാവട്ടെ. എത്രയോ വ്ളോഗർമാരുണ്ട്, എത്രയോ എന്താ പറയുക ഫാമിലി വ്ളോഗർമാരുണ്ട്, ഇവരൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ട്, അവർക്ക് അവരവരുടെ കാര്യം തന്നെയാണ് ഇടുന്നത്. പക്ഷെ അവരാരും ഇത്രത്തോളം തോന്നിവാസങ്ങളോ ലജ്ജാകരമായ വാക്കുകൾ ഉച്ചരിച്ചിട്ടോ തെറി വിളിച്ചിട്ടോ അല്ല. മറ്റുള്ളവർ അവരെ കുറ്റം പറയുന്നവരെ വീഡിയോയിൽ വന്നിട്ട് അല്ലെങ്കിൽ അവർ ചെയ്യുന്ന വീഡിയോസിനെ കുറിച്ച് ഞാനൊക്കെ മുമ്പും വീഡിയോസ് ചെയ്തിട്ടുണ്ട് പലരെക്കുറിച്ചും. അപ്പോൾ ആ വീഡിയോസിലൊന്നും അവരെന്തായിട്ടില്ല, തിരിച്ച് തെറി പറഞ്ഞിട്ടും വളരെ മോശപ്പെട്ട വാക്കുകൾ ഉച്ചരിച്ചിട്ടൊന്നല്ല അവർ അതിനെ വരവേറ്റത്. അപ്പോൾ അവരും പറയാനുള്ള കാര്യങ്ങൾ പറയുന്നു. അതല്ലാതെ ഇതുപോലെ പച്ച തെറികൾ വിളിക്കുക എന്നുള്ളത് എത്ര ലജ്ജാകരമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നിങ്ങളോടാ പറയുന്നത്, നിങ്ങൾ സപ്പോർട്ട് കൊടുക്കേണ്ടവർ കൊടുക്കുക. അതല്ല നിങ്ങളും ഒരു മോശപ്പെട്ട എന്തെങ്കിലും തെറ്റ് കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചാൽ നിങ്ങളെയും തെറി വിളിക്കും. ഇത്രയും സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങളെ ഓരോരുത്തരെയും തെറി വിളിക്കുക തന്നെ ചെയ്യും ഇവർ. അതുകൊണ്ട് ഇതൊക്കെ എന്താ പറയുക, ചൈൽഡ് അബ്യൂസ് എന്നൊക്കെ പറയാം, അതിൽപ്പെട്ടത് തന്നെയാണ്. എന്താ യൂട്യൂബ് ഇതിന് നടപടിയെടുക്കാത്തതെന്ന് ഞാൻ ആലോചിക്കണേ. കാരണം ചെറിയ മക്കളെ വെച്ചിട്ട് പൂരെ തെറി വിളിക്കുക, ആ മക്കളവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ യൂട്യൂബും ശ്രദ്ധിക്കുമെന്ന് കരുതാം അല്ലേ. അപ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ പോക്ക് അന്ത്യത്തിലേക്കാണ്. എന്ന് വെച്ചാൽ ഈ യൂട്യൂബ് മിക്കവാറും പൂട്ടിപ്പോകും. അത് പൂട്ടിപ്പോകാൻ എന്താ പറയുക ഏകദേശം ആയിട്ടുണ്ട്. അതിൻ്റെ ലക്ഷണങ്ങളാണ്, എല്ലാവരും സൂക്ഷിക്കുക.